Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൂന്ന് ടൈപ്സ് കുർത്തി കാണിക്കുന്നുണ്ട്. എല്ലാം പുതിയ പ്രീമിയം മോഡൽ കുർത്തീസാണ്. ആദ്യത്തേത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. വിചിത്രയിൽ അജ്രക് പാറ്റേൺ മോഡൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്, ഫ്രോക്ക് ടൈപ്പാണ്. രണ്ടാമത് വരുന്നത് ജോർജറ്റിൽ വരുന്ന ഒരു party wear കുർത്തിയാണ്. പിന്നെ കോട്ടണിൽ വരുന്ന ഒരു അജ്രക് പാറ്റേൺ കുർത്തിയും കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ offer സെയിലിൽ വരുന്ന രണ്ട് kurtis കാണിക്കുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ നോക്കണം. നമുക്ക് ഡീറ്റെയിൽ ആയി കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ കുർത്തി. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് ഈ കുർത്തി വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിലായിട്ട് വിചിത്ര സിൽക്കിൽ തന്നെ വരുന്നൊരു പൈപ്പിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് കോട്ടണിലാണ് അജ്രക് പാറ്റേൺ വന്നിരിക്കുന്നത്. അതിലായിട്ട് ബീഡ് വർക്കും അതുപോലെ മിറർ വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ വരുന്നൊരു കുർത്തിയാണിത്. നമ്മൾ വിചിത്രയിൽ മുൻ മുന്നേയും kurtis കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഫ്രോക്ക് ടൈപ്പ് kurtis കാണിക്കുന്നത്. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണിത്. പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് സ്ലീവിൻ്റെ എൻഡിലായിട്ട് എലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്താറ് ഇഞ്ചസ് ആണ്. ഇവിടെ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ബാക്ക് ബാക്കിലും അജ്രക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഷേപ്പ് ചെയ്ത് വെക്കാനായിട്ട് നമ്മൾ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് വരുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ പ്ലീറ്റ്സ് വരുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും വരുന്നുണ്ട്. നല്ല മനോഹരമായൊരു പ്രീമിയം കുർത്തിയാണിത്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നമുക്കിനി അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. യോക്കിൽ വന്നിരിക്കുന്ന അജ്രക് പാറ്റേണിൽ വ്യത്യാസം വരുന്നുണ്ട്. മെറൂണിലാണ് അജ്രക് വന്നിരിക്കുന്നത്.
പഫ് സ്ലീവ് തന്നെയാണ്. നല്ല ഭംഗിയാണ് രണ്ട് കുർത്തിയും. party wear use ചെയ്യാൻ പറ്റുന്ന നല്ല കുർത്തീസാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് kurti available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കുർത്തി നോക്കാം. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് offer സെയിലിൽ വന്നിരിക്കുന്ന cotton കുർത്തിയാണ്. കോളർ നെക്കിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. ഡെയിലി വെയറിന് പറ്റിയ കുർത്തീസാണ്. നല്ല cotton മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഷോ ബട്ടണാണ് താഴെ വരെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വരെയാണ് ഓപ്പണിംഗ് ഉള്ളത്. ത്രീ ഫോർത്ത് ആണ് കുർത്തിക്ക് സ്ലീവ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ഇവിടെ ഒരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കംപ്ലീറ്റ് ആയിട്ട് പ്രിൻ്റ് വർക്കാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായൊരു കുർത്തിയാണ്. ഓഫീസ് വെയറിനും ഡെയിലി യൂസിനൊക്കെ പറ്റിയ കുർത്തിയാണ്. ഇനി ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളറ്. ഒരു ഗ്രീൻ കളറിലാണ് വർക്കൊക്കെ ഡിസൈനെല്ലാം പോയി പോയിരിക്കുന്നത്. കോളർ നെക്ക് തന്നെയാണ്. താഴെ വരെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരെയാണ് ഓപ്പണിംഗ് ഉള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങും അതുപോലെ തന്നെയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ സൈസ് നമുക്ക് ലാർജ് മുതലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Large, X L, double X L, three X L സൈസുകളിൽ available ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ മറക്കരുത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫോർ ഡബിൾ നയൻ മാത്രമാണ്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇനി offer സെയിൽ ഒരു കുർത്തി കൂടി കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് offer സെയിൽ കൊണ്ടുവന്നിരിക്കുന്ന രണ്ടാമത്തെ കുർത്തി. കോട്ടണിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കോളർ നെക്കിലാണ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് കാന്ത ലൈൻസ് പോകുന്നുണ്ട് ഇതിൽ. നല്ല ഭംഗിയിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. ഷോ ബട്ടൺ ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വരെയാണ് നമുക്ക് ഓപ്പണിംഗ് ഉള്ളത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഒരു പട്ട പോലെ ചെയ്തിട്ട് അവിടെയും ഒരു ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്.
ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ offer പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫോർ ഡബിൾ നയൻ മാത്രമാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു പുതിയ മോഡൽ കുർത്തിയാണ്. അത് കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. cotton മിക്സ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്കിലായിട്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. യോക്കിലായിട്ട് ബ്ലൂ കളറിൽ അജ്രക് പാറ്റേൺ ചെയ്തിട്ട് അതിലായി റിച്ചായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. മിറർ വർക്കും അതുപോലെ ബീഡ് വർക്കും ഉപയോഗിച്ച് റിച്ചായിട്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണിത്. ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് പതിനഞ്ചര പതിനാറ് ഇഞ്ചസോളം വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും യോക്കിൽ കൊടുത്തിരിക്കുന്ന അജ്രക് പാറ്റേൺ വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്തഞ്ച് ഇഞ്ചസ് ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളാണ് kurti available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ ഫൈവ് മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് ഈ കുർത്തിയും കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് മോഡൽ കുർത്തി. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം പാറ്റേൺ കുർത്തിയാണ്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് എന്ന് പറയുന്നത് നല്ല വൈഡായിട്ട് വരുന്ന നെക്കാണ്. യോക്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഗോൾഡ് കളറിലുള്ള ബീഡ് വർക്ക് ഉപയോഗിച്ച് നന്നായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്കിൽ ഈ വർക്ക് വന്നിരിക്കുന്ന അത്രയും പാർട്ടിൽ താഴെയായിട്ട് നമ്മൾ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ മാത്രമാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ്. ഏലൈൻ പാറ്റേണിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്താണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് പതിനേഴ് ഇഞ്ചസ് ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ചസ് ആണ്. നല്ല ലെങ്ത്തിൽ വരുന്ന നല്ലൊരു party wear കുർത്തി തന്നെയാണിത്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇനി ഒരു ഗ്രീൻ ഷെയ്ഡ് കൂടെ ഉണ്ട്, അതുകൂടി കണ്ടു നോക്കാം.
ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. വർക്കെല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ ചേഞ്ച് വന്നിട്ടുള്ളൂ. വൈഡായിട്ട് വരുന്ന നെക്കാണിത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. യോക്കിന് താഴെയായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് വെയർ ചെയ്യുമ്പോൾ. കുർത്തിയുടെ സൈസ് ചാർട്ട് വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളാണ് kurti available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് എണ്ണൂറ്റി മുപ്പത് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. featherloom.